ഹായ് പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, ശ്യാമേട്ടനും സ്മിതുക്കുട്ടിക്കും ഇന്നത്തെ ഡിന്നർ സ്പെഷ്യൽ എന്താണെന്നറിയണ്ടേ? ദേ ഈ കാണുന്ന സ്പെഷ്യൽ അപ്പമാണ്. ടംബ്ലറിലെ അരിമാവും, അതായത് അപ്പത്തിന് അരച്ചു വെച്ചിരിക്കുന്ന മാവും അല്പം ഗോതമ്പ് പുട്ടുപൊടിയും കൂടെ മിക്സ് ചെയ്ത് സ്മിതക്കുട്ടി സ്പെഷ്യലായി പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. കണവത്തോരനും കുട്ടിയാണ് ഞങ്ങളിത് കഴിക്കാൻ പോകുന്നത്. ഞങ്ങളിത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇത് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, പിന്നെ ഇപ്പോൾ ഇത് ടംബ്ലറിലാണുള്ളത്. ഇനി ശ്യാമേട്ടൻ ഇതിനെ ഇളക്കി ഒരെണ്ണം എങ്ങനെയാണ് ഇതിൻ്റെ ഷേപ്പ് എന്ന് കാണിച്ചു തരും. എന്തുണ്ടാക്കണമെന്ന് ആലോചിച്ച് അല്പം മടി പിടിച്ചിരിക്കുന്ന വീട്ടമ്മമാർക്ക് പെട്ടെന്ന് വീട്ടിലുള്ളവർക്ക് ഉണ്ടാക്കിക്കൊടുത്ത് പറ്റിക്കാവുന്ന എളുപ്പത്തിലുള്ള ഒരു ഐറ്റമാണ് ഇത്. അങ്ങനെ ഇന്ന് സ്മിതക്കുട്ടി ശ്യാമേട്ടനെ ഇതുണ്ടാക്കിക്കൊടുത്ത് പറ്റിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ചില ട്രിക്സൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഇത് കണ്ടിട്ട് ഇഷ്ടമായോ? ഇത് കണ്ടിട്ട് നിങ്ങളൊക്കെ പരീക്ഷ പരീക്ഷിച്ച് നോക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നോക്കിയിട്ട് അത് എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പം ഞാൻ വീണ്ടും വരാം. Thank you. Hi പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, ഇതാണ് സ്മിതുക്കുട്ടി സ്നേഹം ചേർത്തുണ്ടാക്കിയ സ്പെഷ്യൽ ടംബ്ലറപ്പം. സ്മിതുക്കുട്ടി ഇതിനെ വിളിക്കണത് ടംബ്ലറപ്പം എന്ന് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വിളിക്കാം. ഇങ്ങനെ പ്ലേറ്റിലോ ചെറിയ ചെറിയ ബൗൾസിലോ ടംബ്ലേഴ്സിലോ ഒക്കെ മാവ് കോരി ഒഴിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി റെസിപ്പിയാണ് ഇത് കേട്ടോ. ദേ എന്ത് രസം അത് കാണാനായിട്ട്. നല്ല സ്പഞ്ചി, തൊട്ട് നോക്കുമ്പോഴേ നല്ല സ്പഞ്ചി. ഞാനത് നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അത്രയൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. രണ്ടുപേർക്കും ഒരെണ്ണം കഴിച്ചാൽ മതിയായിരിക്കും, ഓരോന്ന് വീതം കഴിച്ചാൽ മതിയായിരിക്കും. പിന്നെ കണവ തോരൻ്റെ ടേസ്റ്റ് കൊണ്ട് ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ കഴിച്ചാലായി. ആ ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, കാണാൻ ഭംഗിയില്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. Thank you.